അടുത്ത വർഷമാദ്യം ഈജിപ്തിൽ ദേശീയ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇന്ന് നടക്കുന്ന ഹിതപരിശോധനയ്ക്ക് പ്രാധാന്യമേറെയാണ്. തെരഞ്ഞെടുപ്പിലെ ജനമനസ്സറിയാൻ ഒരു പരിധിവരെ ഈ ഹിതപരിശോധനയിലൂടെ സാധിച്ചേക്കാം. ഹോസ്നി മുബാരക് യുഗത്തിൽ നിന്നുള്ള സമ്പൂർണ്ണ മാറ്റമായിരിക്കും ഭരണഘടന അംഗീകരിക്കുന്നതോടെ ഉണ്ടാവുക എന്ന് പറഞ്ഞ പ്രസിഡന്റ് മുഹമ്മദ് മുർസി തികഞ്ഞ പ്രതീക്ഷയിലാണ്. ഹിതപരിശോധനയിൽ ഇസ്ലാമിന്റെ വിജയം ഉണ്ടാവുമെന്ന് ഭരണകൂട വക്താവ് പ്രതികരിച്ചു. എന്നാൽ മുസ്ലിം ബ്രദർഹുഡിന്റെ അജണ്ടയെ ഈജിപ്തിലെ ജനങ്ങൾ തള്ളിക്കളയുമെന്നാണ് പ്രതിപക്ഷ സഖ്യത്തിന്റെ അവകാശവാദം. ഹിതപരിശോധനയിൽ ഭരണകൂടത്തിന് അനുകൂല വോട്ട് നൽകണമെന്നാവശ്യപ്പെട്ട് Brotherhood, Freedom and Justice Party, Salafi തുടങ്ങിയവർ റാലി നടത്തി.
يعني في حاجات كتير قوي يمكن يكون الناس اللي حاطط الدستور ده نيتهم كويسة، لكن.
അതേസമയം ഇടതുപക്ഷ ലിബറൽ ഗ്രൂപ്പുകൾ ഭരണകൂടത്തിനെതിരെ വോട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് റാലി നടത്തി. കെയ്റോയിലെ ടഹ്റിൻ സ്ക്വയർ പ്രതിഷേധക്കാരുടെ വേദിയായി. ഈജിപ്ഷ്യൻ പതാകയുമേന്തി ഭരണകൂടത്തിനെതിരെ മുദ്രാവാക്യങ്ങളുമായായിരുന്നു പ്രതിഷേധം. കഴിഞ്ഞ മൂന്നാഴ്ചയായി തുടരുന്ന പ്രതിഷേധങ്ങൾക്കിടയിലും ജനപ്രതിനിധികൾ രൂപം നൽകിയ കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലിയാണ് ഭരണഘടനയ്ക്ക് രൂപം നൽകിയതെന്നും അത് ഹിതപരിശോധനയ്ക്കിടുന്നത് യഥാർത്ഥ ജനാധിപത്യത്തിന്റെ മകുടോദാഹരണമാണെന്നുമാണ് ഇസ്ലാമിക സംഘടനകളുടെ വാദം. എന്നാൽ ഹോസ്നി മുബാരക്കിന്റെ അനുയായികളും പ്രതിപക്ഷവും ചേർന്ന് ഹിതപരിശോധന തടയാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതായും റിപ്പോർട്ടുണ്ട്. International desk, Indiavision.